Rapture of the church, സഭയുടെ ഉൽപ്രാപണം എപ്പോൾ നടക്കുമെന്നുള്ളത് യേശുവിന് അറിയത്തില്ലയോ? മത്തായി 24:36 വാക്യത്തെ എങ്ങനെയാണ് യേശുവിൻ്റെ ഡിവിനിറ്റി, ദൈവത്വവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കുവാൻ പറ്റുന്നത്? ചില ആളുകൾ ഈ വാക്യമെടുത്തിട്ട് യേശു ദൈവമല്ല എന്ന് പറയുവാൻ ശ്രമിക്കുമ്പോൾ എങ്ങനെയാണ് ക്രിസ്ത്യൻസായ നാം പ്രതികരിക്കേണ്ടത്? അതാണ് ഇന്നത്തെ ഈ സന്ദേശത്തിൽ. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത ഒരു ചോദ്യോത്തര സെഷനിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ബൈ the way, ഇപ്രകാരമുള്ള കണ്ടന്റൊക്കെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ചേർന്ന് കാണുന്ന ബെൽ ബട്ടണോട് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻസ് എനേബിൾ ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫോണുകളിലേക്ക് ഈ സന്ദേശങ്ങളുടെ ലിങ്കുകൾ ഒരു ബാക്കപ്പായിട്ടുള്ള രീതിയിൽ വരണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ആ ഇൻഫർമേഷൻ സന്ദേശം നിങ്ങൾ കാണുക. അത് പ്രകാരം നിങ്ങൾ ചെയ്യുമെങ്കിൽ നിങ്ങളുടെ ഫോണുകളിലേക്ക് ഈ സന്ദേശങ്ങളുടെ ലിങ്കുകളും കൂടെ ഡെലിവേർഡ് ആവും. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. September 23-ാം തീയതിയാണോ rapture, അതായത് സഭയുടെ ഉൽപ്രാപണത്തിൻ്റെ ഡേറ്റ് എന്നുള്ളത്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണണം. താഴെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. നാം അറിയേണ്ട ചില കാര്യങ്ങൾ ആ മെസ്സേജിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അത് ഉറപ്പായിട്ടും കാണണം. അപ്പോൾ അത് കണ്ട ശേഷം പലരും ചോദിച്ച ഒരു കാര്യമാണ് യേശുവിൻ്റെ നോളജ് ഓഫ് his coming, യേശുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ച് യേശുവിൻ്റെ അറിവിനെപ്പറ്റി. ഞാൻ മത്തായി 24:36 വാക്യം ആ സ്റ്റഡിയിൽ ഞാൻ ഒന്ന് തൊട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ആ വാക്യം എടുത്തുകൊണ്ടാണ് പലരും, പ്രത്യേകിച്ച് യേശുവിൻ്റെ ഡിവിനിറ്റി, ദൈവത്വത്തെ അംഗീകരിക്കാത്തവർ, ഉദാഹരണത്തിന് മുസ്ലിംസ് ഉൾപ്പെടെയുള്ളവർ, അവർ പറയും യേശുവിന് യേശുവിൻ്റെ രണ്ടാം വരവിൻ്റെ സമയം അറിയത്തില്ല എന്നാണല്ലോ ആ വാക്യത്തിൽ പറയുന്നത്, അതും കൊണ്ട് യേശു ദൈവമല്ല എന്ന്. കാരണം ദൈവമാണെങ്കിൽ എല്ലാം അറിയണമല്ലോ. അതുകൊണ്ട് യേശു അങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് യേശു ദൈവമല്ല എന്ന് ഇങ്ങനെയുള്ളവർ പറയുവാൻ ശ്രമിക്കും. അപ്പോൾ എന്താണ് മത്തായി 24:36 വാക്യം? ആ നാളും നാഴികയും സംബന്ധിച്ചോ എൻ്റെ പിതാവ് മാത്രമല്ലാതെ ആരും, സ്വർഗത്തിലെ ദൂതന്മാരും പുത്രനും കൂടെ അറിയുന്നില്ല. ഇതേ കാര്യം തന്നെയാണ് മർക്കോസ് 13:32 നാം കാണുന്നത്. അപ്പോൾ ഒരു സർഫസ് ലെവലിൽ നാം നോക്കുമ്പോൾ നമുക്ക് തോന്നാം യേശുവിന് യേശുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ചുള്ള സമയം അറിയത്തില്ല എന്നാണ് പറഞ്ഞതെന്നും അത് പിതാവാം ദൈവത്തിന് മാത്രമേ അറിയുകയുള്ളൂ എന്നുള്ളത് നമുക്കൊരു സർഫസ് ലെവലിൽ നമുക്ക് തോന്നാം. എന്നിട്ട് ഇപ്രകാരമുള്ള ഒരു അസംഷൻ എടുത്തിട്ട് ചിലർ പറയും യേശു ദൈവമല്ല, കാരണം ദൈവമാണെങ്കിൽ ഒംനീഷ്യൻ, അതായത് സർവജ്ഞാനിയായിരിക്കണം. അതുകൊണ്ട് യേശു അങ്ങനെയല്ല എന്നുള്ളൊരു പ്രസ്താവന പറഞ്ഞ സ്ഥിതിക്ക് യേശു ദൈവമല്ല എന്ന് ഇങ്ങനെയുള്ളവർ പറയുവാൻ ശ്രമിക്കും. വെൽ, അത് ശരിയാണോ? ഇവിടെയാണ് ഒരു പ്രോപ്പർ bible സ്റ്റഡിയുടെ ആവശ്യം.
നമ്മൾ മനസ്സിലാക്കണം, bible പഠിപ്പിക്കുന്ന ഒരു സത്യമാണ് യേശു 100% ദൈവവും 100% മനുഷ്യനുമാണ്. യേശു 100% ദൈവമാണെന്നുള്ളതിന് പല വാക്യങ്ങളുണ്ടെങ്കിലും ഒന്ന് രണ്ടെണ്ണം, യോഹന്നാൻ 1:1, കൊളോസിയർ 2:9. ഇനി യേശു 100% മനുഷ്യനാണെന്നുള്ളതിൻ്റെ വാക്യങ്ങൾ യോഹന്നാൻ 1:14, ഫിലിപ്പിയർ 2:7-8. ഇനിയുണ്ട് ഒട്ടേറെ വാക്യങ്ങൾ, ഞാൻ ചില സാമ്പിൾ മാത്രമേ നിങ്ങൾക്ക് തരുന്നുള്ളൂ. യേശുവിൻ്റെ ഡിവൈൻ നേച്ചർ, ദൈവിക ആ നേച്ചറിൽ നിന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ യേശുവിന് ആട്രിബ്യൂട്ട്സ് ഓഫ് God, ദൈവത്തിൻ്റെ എല്ലാ സവിശേഷതകളും യേശു ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൽ ഒംനീഷ്യൻസ്, അതായത് സർവ്വജ്ഞാനവും ഉൾപ്പെടും. യേശു സർവ്വജ്ഞാനി തന്നെയായിരുന്നു. പക്ഷേ തൻ്റെ ഹ്യൂമൻ നേച്ചറിൽ, മാനുഷികമായിട്ടുള്ള ആ ഒരു നേച്ചറിൽ നോക്കുമ്പോൾ ഹ്യൂമാനിറ്റിക്കുള്ള ചില ലിമിറ്റേഷൻസ്, മനുഷ്യനുള്ള ചില പരിമിതികളെ യേശു സ്വന്തം ഇഷ്ടപ്രകാരം വിൽഫുള്ളി, സമ്മതത്തോടുകൂടി തന്നെ താൻ സ്വീകരിച്ചു. ഉദാഹരണത്തിന് ഭക്ഷണം കഴിക്കുക, വിശ്രമിക്കുക, ജ്ഞാനത്തിൽ വളരുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ, അതായത് മാനുഷിക പരിമിതികൾ യേശു സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ താൻ അംഗീകരിച്ചു. അപ്പോൾ ഇതിനെ കുറച്ചും കൂടെ നല്ല രീതിയിൽ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ക്രിസ്റ്റോളജി, അതായത് ക്രിസ്തുവിനെക്കുറിച്ചുള്ള വേദശാസ്ത്രത്തിൻ്റെ ഒരു കാര്യത്തെപ്പറ്റി നമ്മളൊന്ന് തൊട്ട് നോക്കേണ്ട ആവശ്യമുണ്ട്. അത് കെനോസസ്, അതായത് സെൽഫ് എംപ്റ്റിങ്, സ്വയം ഒഴിക്കുക എന്ന് പറഞ്ഞ കാര്യമാണ്. നമ്മൾ ആ പദം കാണുന്നത് ഫിലിപ്പിയർ 2-ാം അധ്യായം 6 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിലാണ്. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുക്ക പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യസാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. യേശുവിനെ പറ്റിയാണ് പറഞ്ഞത്. അവിടെ എംറ്റീഡ്, ഒഴിച്ചു എന്ന് പറയുന്ന ആ പദത്തിൻ്റെ ഗ്രീക്ക് ഭാഷയിൽ, അതായത് പുതിയ നിയമം ഒറിജിനലി എഴുതിയിരിക്കുന്നത് ഗ്രീക്ക് ഭാഷയിലാണല്ലോ. അപ്പോൾ ആ ഗ്രീക്ക് ഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്ന പദം എക്കനോസൻ. കെനോ എന്ന് പറയുന്ന പദത്തിൻ്റെ ഏറിസ്റ്റ് ഇൻഡിക്കേറ്റീവ് ആക്റ്റീവ് ടെൻസ് ആണ്. നിങ്ങൾ കുറച്ച് മനസ്സിലാകുവാൻ കുറച്ചുകൂടെ സിമ്പിളായിട്ട് പറഞ്ഞാൽ, കെനോ എന്ന് പറയുന്നതിൻ്റെ ഇംഗ്ലീഷ് ഭാഷയിൽ നമ്മൾ ഏറെക്കുറെ പറഞ്ഞു കഴിഞ്ഞാൽ പാസ്റ്റ് ടെൻസ്, ഭൂതകാലത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന പദപ്രയോഗം, അതായത് ടു മേക്ക് എംപ്റ്റി. അതിനെ malayalam ത്തിൽ ഏറെക്കുറെ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്, ഇംഗ്ലീഷിലും എംറ്റീഡ്. അപ്പം തന്നെത്താൻ ഒഴിച്ചു, സബ്ട്രാക്ഷൻ, നമ്മൾ എന്തിനെ എന്തിനെങ്കിലും നിന്ന് എടുത്തു മാറ്റുക, അങ്ങനെ ഒരു അർത്ഥമാണ് ഒഴിക്കുക. അപ്പോൾ ചോദ്യം, what did Jesus empty himself of? എന്താണ് യേശു സ്വയം അവിടെ തന്നെത്താൻ ഒഴിച്ചു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം?
See, he did not stop being God. ദൈവമായിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് യേശു സ്റ്റോപ്പ് ചെയ്തൊന്നുമില്ല, നിർത്തിയൊന്നുമില്ല. പക്ഷേ ഞാൻ മുമ്പേ ഓർപ്പിച്ചല്ലോ, സ്വന്തം ഇഷ്ടപ്രകാരം വോളണ്ടറി ആയിട്ടുള്ള രീതിയിൽ തന്നെ the independent use of certain divine എബിലിറ്റീസിനെ യേശു കർത്താവ് ബോധപൂർവം, അതായത് ദൈവീക ചില എബിലിറ്റീസിനെ സ്വന്തം ഇഷ്ടപ്രകാരം ഉപയോഗിക്കുന്ന കാര്യത്തിൽ നിന്ന് യേശു വിട്ടുമാറി നിന്നു. അതായത് ഭൂമിയിൽ യേശു ശുശ്രൂഷിച്ചുകൊണ്ടിരുന്നപ്പോൾ യേശു പിതാവിൻ്റെയും ആത്മാവിനെയും ആശ്രയിച്ചാണ് ജീവിച്ചത്. സ്വന്തം ഇഷ്ടപ്രകാരവും സ്വന്തം അറിവിലും സ്വന്തം കഴിവിലും ഒന്നും യേശു പ്രയോഗിക്കുവാനോ ജീവിക്കുവാനോ യേശു ശ്രമിച്ചില്ല. അതിൽ ഉൾപ്പെടും തൻ്റെ ഒംനീഷ്യൻസ്, സർവജ്ഞാനവും. യേശു എപ്പോഴും പിതാവാം ദൈവത്തിൻ്റെ ഹിതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ആശ്രയിച്ചാണ് ഓരോ നിമിഷവും ജീവിച്ചത്. ഈ ഭൂമിയിൽ ശുശ്രൂഷ ചെയ്ത സമയത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ taking human attributes itself is a limitation. മാനുഷിക സവിശേഷതകൾ ഏറ്റെടുക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു പരിമിതിയാണ്. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് യേശു പറഞ്ഞത് പുത്രനും കൂടെ അറിയത്തില്ല എന്ന്? യേശു പിതാവാം ദൈവത്തിന് മാത്രമേ ആ നാളും നാഴികയും ഒക്കെ അറിയത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ യേശു താൻ ഈ ഭൂമിയിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത്, തൻ്റെ എർത്ത്ലി മിനിസ്ട്രിയുടെ സമയത്ത് ആ ഹ്യൂമൻ പേഴ്സ്പെക്റ്റീവ്, ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, ആ 100% മനുഷ്യനായിരിക്കുന്ന ആ പേഴ്സ്പെക്റ്റീവിൽ നിന്നുകൊണ്ടാണ് യേശു ആ പ്രസ്താവന പ്രസ്താവിക്കുന്നത്. തൻ്റെ ഹ്യൂമാനിറ്റിയിൽ ഈ ഭൂമിയിൽ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് താൻ വിൽഫുള്ളായിട്ടുള്ള രീതിയിൽ, അതായത് ബോധപൂർവം താൻ ആ ഡിവൈൻ നോളജ്, ദൈവിക നോളജ് ആക്സസ് ചെയ്തില്ല. പക്ഷേ ഉയർപ്പിന് ശേഷം, മഹത്വീകരണത്തിന് ശേഷം യേശു മത്തായി 28:18 പറഞ്ഞവൻ ശ്രദ്ധിച്ചേ, സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഉയർപ്പിനും മഹത്വീകരണത്തിനും ശേഷം യേശുവിന് സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവുമുണ്ട്. അതിൻ്റെ അർത്ഥം തൻ്റെ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്ന ശുശ്രൂഷയുടെ സമയത്ത് എന്ത് നോളജാണോ, എന്ത് പവറാണോ, അതായത് എന്ത് അറിവും എന്ത് ശക്തിയുമാണോ താൻ ആക്സസ് ചെയ്യാതിരുന്നത്, താൻ അത് യൂട്ടിലൈസ് ചെയ്യാതിരുന്നത്, ഇപ്പോൾ തനിക്കതിൻ്റെ മേലെല്ലാം ഫുൾ എക്സസൈസിങ് അതോറിറ്റി ഉണ്ട്. ഫുള്ളായിട്ടുള്ള രീതിയിൽ, മുഴുവനുമായിട്ടുള്ള രീതിയിലും അതിൻ്റെ എല്ലാത്തിൻ്റെ മേലുള്ള കൺട്രോളുണ്ട്. അപ്പോൾ പിന്നെ യേശു എന്താണ് ഉദ്ദേശിച്ചത് പുത്രനും കൂടെ അറിയുകയില്ല എന്ന് പറഞ്ഞ ആ ഒരു പ്രസ്താവനയിൽ?
യേശു ഊന്നൽ കൊടുത്തത് ദൂതന്മാർക്കും പുത്രനും, അതായത് ഏർത്ത്ലി ഹ്യൂമിലിറ്റിയിൽ ഈ ഭൂമിയിലെ ശുശ്രൂഷ യേശു ചെയ്യാൻ വന്നപ്പോൾ ക്രൂശിൻ്റെ പ്രവൃത്തി ചെയ്യാനാണല്ലോ വന്നത്. അപ്പോൾ അത് ചെയ്യാൻ വന്നിരിക്കുന്ന ആ സമയത്ത്, താഴ്മയുടെ ആ ഒരവസ്ഥയിൽ, മനുഷ്യനായി അവതരിച്ചിരിക്കുന്ന ആ അവസ്ഥയിൽ, ആ സമയത്ത് യേശുവിന് ആ ഡേറ്റ് അറിയുകയില്ല എന്നാണ് യേശു ഉദ്ദേശിച്ചത്. പക്ഷെ പിന്നീട് നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൽ വരുമ്പോൾ മഹത്വീകരിക്കപ്പെട്ട ക്രിസ്തുവിനെ വർണ്ണിക്കുന്നത് എങ്ങനെയാണ്? സർവജ്ഞാനിയായി, ഈ ചരിത്രത്തിൻ്റെ എല്ലാം മുഴുവനുമായും പരമാധികാരിയായിട്ടാണ് നമ്മൾ വെളിപ്പാട് പുസ്തകത്തിൽ യേശുവിനെ കാണുന്നത്. ഉദാഹരണത്തിന് വെളിപ്പാട് 1:17-18 നമ്മൾ കാണുന്നത്, ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനും ആകുന്നു, ഞാൻ മരിച്ചവനായിരുന്നു, എന്നാൽ ഇതാ എന്നേക്കും ജീവിച്ചിരിക്കുന്നു, മരണത്തിൻ്റെയും പാതാളത്തിൻ്റെയും താക്കോൽ എൻ്റെ കൈവശമുണ്ട്. വെളിപ്പാട് പുസ്തകത്തിൽ 5:5 മുതൽ 7 വരെയുള്ള വാക്യങ്ങളിൽ ആ സ്ക്രോള്, അതായത് ദൈവത്തിൻ്റെ പ്ലാൻ ഓഫ് ഹിസ്റ്ററി, ചരിത്രത്തെക്കുറിച്ചുള്ള പ്ലാനും അതിൻ്റെ ടൈമിങ്ങും എല്ലാം അടങ്ങുന്ന ആ പുസ്തകത്തിൻ്റെ മുദ്ര പൊട്ടിക്കുവാനും പുസ്തകം ഏറ്റെടുക്കുവാനും യോഗ്യനായവൻ യേശു മാത്രമാണെന്ന് നമ്മളവിടെ വായിക്കുന്നു. പിന്നെ വെളിപ്പാട് പുസ്തകം 22:12 വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, ഇതാ ഞാൻ വേഗം വരുന്നു, ഓരോരുത്തവന് അവനവൻ്റെ പ്രവൃത്തിക്ക് തക്കവണ്ണം കൊടുപ്പാൻ പ്രതിഫലം എൻ്റെ കൈവശമുണ്ട്. അപ്പോൾ യേശുവിന് അവസാനം, അതായത് അന്ത്യം, യേശുവിൻ്റെ വരവും എല്ലാ കാര്യങ്ങളും ഉൾപ്പെടെയുള്ള ആ അന്ത്യം എന്ന് പറയുന്ന അന്ത്യകാലം എന്തെല്ലാമുണ്ടോ അതിനെപ്പറ്റിയുള്ള ടൈമിങ് മാത്രമല്ല ഇപ്പോൾ അറിവുള്ളത്, അതിനോടൊപ്പം അത് എങ്ങനെയായിരിക്കണം അതിനെ നിയന്ത്രിക്കുന്നതും യേശു കർത്താവ് തന്നെയാണ്. അപ്പോൾ സമ്മറൈസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞാൽ, തൻ്റെ ഈ ഭൂമിയിലെ ശുശ്രൂഷയുടെ സമയത്ത് യേശു മനുഷ്യനുള്ള പരിമിതികളെ താൻ അക്സെപ്റ്റ് ചെയ്ത് സ്വീകരിച്ചു. അതുകൊണ്ടാണ് പറഞ്ഞത് പുത്രനും കൂടെ അറിയുകയില്ല ആ സമയത്ത്, അതായത് മത്തായി 24:36 തന്നെ പറയുന്ന സമയത്ത് അറിയുകയില്ല എന്ന് പറഞ്ഞത്. പക്ഷേ മഹത്വീകരണത്തിന് ശേഷം he fully manifest his divine authority and knowledge. തൻ്റെ ആ ദൈവീക അധികാരവും ദൈവിക അറിവും എല്ലാം യേശു കർത്താവ് ഇപ്പോൾ എക്സസൈസ് ചെയ്യുന്നുണ്ട്. അതാണ് നമ്മൾ വെളിപ്പാട് 1, 5, 22 അപ്രകാരമുള്ള അധ്യായങ്ങളെല്ലാം നമ്മൾ കണ്ടത്. അപ്പോൾ എന്നേക്കും നിത്യതയിൽ നിലനിന്നിരുന്ന പുത്രനായ യേശു കർത്താവ് ഒരിക്കൽ പറഞ്ഞു, എനിക്കറിയുകയില്ല. തൻ്റെ താഴ്മയിൽ, തൻ്റെ ആ മാനുഷിക സ്ഥിതിയിൽ എന്തിനാണോ ഇവിടെ വന്നത്? ക്രൂശിൻ്റെ പ്രവൃത്തി ചെയ്യുവാൻ. ആ സമയത്ത് താൻ അറിയുകയില്ല എന്ന് പറഞ്ഞപ്പോൾ ഉയർത്തെഴുന്നേറ്റ മഹത്വീകരിക്കപ്പെട്ട കർത്താവിന് ഇപ്പോൾ സകലതും അറിയാം, സകലത്തെയും നിയന്ത്രിക്കുന്നു. മാത്രവുമല്ല ചരിത്രത്തെ തന്നെ തൻ്റെ കരങ്ങളിലാണ് വഹിച്ചിരിക്കുന്നത്.
ആ വേദഭാഗത്തിൽ പ്രത്യേകിച്ച് ആ മത്തായി 24-ൻ്റെ നമ്മൾ വായിച്ച ആ വേദവാക്യമുണ്ടല്ലോ, അതിൻ്റെ അവസാനത്തോട്ട് വരുമ്പം മത്തായി 24-ൻ്റെ 42 മുതൽ 44 വരെയുള്ള വാക്യങ്ങൾ അവിടുത്തെ ആ ഫോക്കസ് യേശു ഊന്നി പറയുന്നുണ്ട്. അതെന്താണ്? Jesus is focusing on being spiritually watchful and ready at all times. ഏതൊരു സമയത്തും ആത്മീകമായി ഒരുങ്ങിയിരിക്കണം. എപ്പോൾ വേണമെങ്കിലും യേശു കർത്താവിൻ്റെ ആ മധ്യാകാശത്തിലുള്ള വരവ് ഉണ്ടാകാം. അതുകൊണ്ട് നാം ഏത് നിമിഷവും ഒരുങ്ങിയിരിക്കണം എന്നുള്ള സന്ദേശമാണ് യേശു കർത്താവ് അവിടെ ഊന്നി പറഞ്ഞത്. ആമേൻ. God bless you all.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും bible സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.